നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരം. ഐ സിയുവിലുള്ള അഫാന്റെ മൊഴി ചൊവ്വാഴ്ച ഉച്ചയോടുകൂടി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച തനിക്കോർമ്മയില്ല എന്നാണ് afan മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി നൽകിയത്. മാത്രമല്ല, അഫാന്റെ മാനസിക നില തെറ്റിയോ എന്നുള്ള സംശയം ഡോക്ടർമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഫാന്റെ ഈ മനോരോഗ നില എങ്ങനെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പേരൂർക്കടയിൽ നിന്നും വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം തേടാനുള്ള സാധ്യത കൂടുതലാണ്. അഫാന് ഓർമ്മക്കുറവുള്ളതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായ കുറവുണ്ടായിരുന്നു. എന്നാൽ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായതായി ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. ഒരാഴ്ച മുമ്പാണ് വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുവിലേക്ക് മാറ്റിയത്. ഫിസിക്കൽ മെഡിക്കൽ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാർ അടുത്ത ദിവസം അഫാനെ പരിശോധിക്കും. ഇതിനുശേഷം ഐ സിയുവിൽ നിന്നും മാറ്റും. കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന അഫാന് സംസാരിക്കാനും കഴിയുന്നുണ്ട്. പെരുമാറ്റം സാധാരണ നിലയിലാണെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുമുണ്ട്. ശ്വസിക്കാനും കഴിക്കുന്നതിനുമടക്കം ബുദ്ധിമുട്ടുകളൊന്നും തന്നെ afan ഇല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഓക്സിജന്റെ സഹായവും ഏതാനും ദിവസം മുൻപ് മാറ്റിയിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിനാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിൽ afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശൗചാലയത്തിന് ജനലിൽ തൂങ്ങുകയായിരുന്നു. കൂട്ടക്കൊലക്കേസിലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. മൂന്ന് കേസുകളിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അബോധാവസ്ഥയിലാണ് എത്തിച്ചത് എങ്കിലും അഫാന്റെ തലച്ചോറിനും മറ്റും ആന്തരിക അവയവങ്ങൾക്കും വലിയ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജീവനെടുക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷയ്ക്കെത്തിയ സഹതടവുകാരൻ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനാൽ ഓക്സിജൻ അളവ് വലിയ തോതിൽ കുറഞ്ഞില്ലെന്നാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. ആത്മഹത്യാ ശ്രമത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് പ്രവേശിപ്പി പ്രവേശിപ്പിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. afan അപകടനില തരണം ചെയ്തു. വെന്റിലേറ്ററിൽ നിന്ന് അഫാനെ മാറ്റി. ഓർമ്മശക്തി അടക്കം വീണ്ടെടുത്തു എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ തനിക്കൊന്നും തന്നെ ഓർമ്മയില്ല എന്നാണ് afan പറയുന്നത്. നേരത്തെ വെന്റിലേറ്ററിൽ നിന്നും അഫാനെ മാറ്റിയിരുന്നു. ഓക്സിജൻ സഹായം നൽകുന്നുണ്ടായിരുന്നു. പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കുകയും ഇരുവശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ രണ്ട് കണ്ണുകൾ കൃത്യമായി തന്നെ അനക്കുകയും നോക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബുകളുണ്ട്, പക്ഷെ അതെല്ലാം തന്നെ മാറ്റം ചെയ്തിട്ടുണ്ട്. രക്തയോട്ടം കുറഞ്ഞതിനാൽ തലച്ചോറിൽ സാരമായ ക്ഷതങ്ങളുമുണ്ട്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങി സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും afan അപകടനില പൂർണ്ണമായി തരണം ചെയ്യുന്നത്. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ തന്നെ ഏറെക്കാലം കിടപ്പുരോഗിയായി തുടരേണ്ടി വരും എന്ന് നേരത്തെ ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. പ്രായം കുറവായതിനാൽ കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്താലും രോഗമുക്തി നേടാനാകുമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിഞ്ഞ afan കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ജീവനെടുക്കാൻ ശ്രമിച്ചത്.
ജയിലിനുള്ളിലെ അതീവ സുരക്ഷയുള്ള മേഖലയായ യു ടി ബ്ലോക്കിൽ ആത്മഹത്യാ ശ്രമം നടന്നത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് എന്ന് ഡോക്ടർമാർ തന്നെ വിലയിരുത്തുന്നുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ രണ്ട് യു ടി ബ്ലോക്കുകളാണുള്ളത്. അതിൽ U T A, U T ബിയിൽ യു ടി ബിയിലാണ് afan ഉണ്ടായിരുന്നത്. അഫാനെ പാർപ്പിച്ചിരുന്നത് ഏഴ് സെല്ലുകളാണ് യു ടി ബ്ലോക്കിൽ ഉണ്ടായിരുന്നത്. സി സി ടി വി നിരീക്ഷണത്തിന് പുറമെ ഇരുപത്തിനാല് മണിക്കൂറും വാർഡന്മാരുടെ നിരീക്ഷണവുമുണ്ട്. മാത്രമല്ല, afan തൂങ്ങാൻ പോവുകയും അല്ലെങ്കിൽ കുരുക്ക കുരുക്കിടുകയും അതിലേക്ക് കഴുത്തിടുകയും ഒക്കെ ചെയ്ത ആ നിമിഷം വരെയും ഇതാരും പുറം ലോകത്ത് ആരും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും afan തൂങ്ങി മരിച്ച അല്ലെങ്കിൽ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്ന അവസാന ആ നിമിഷത്തിൽ അഫാനെ പെട്ടെന്ന് തന്നെ afan മരിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയ തടവുകാരൻ ഓടി വരികയും പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനാലാണ് afan രക്ഷപ്പെട്ടത് എന്നുമാണ് വിലയിരുത്തൽ. ഒന്നും ഓർമ്മയില്ല എന്നത് അഫാന്റെ പൊടുന്യായങ്ങൾ മാത്രമാണ്. എന്നാൽ താൻ ജീവനെടുക്കുമെന്ന ചോദ്യം ചെയ്യലിനിടെ afan പലപ്പോഴായി ആവർത്തിച്ചിരുന്നു. ആത്മഹത്യാ പ്രവണതകൾ കാണിക്കുന്നതിനാൽ തന്നെ സെല്ലിൽ അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും സ്ഥിരമായി തന്നെ ഏർപ്പെടുത്തിയിരുന്നു. ഇവരെ ഇവരുടെ എല്ലാം കണ്ണുവെട്ടിച്ചാണ് afan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അഞ്ചു പേരെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾക്കെതിരെയുള്ള മൂന്ന് കുറ്റപത്രങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് സമർപ്പിച്ചിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് അഫാനെതിരെ പാങ്ങോട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. Nedumangad judicial first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നാനൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി ഇരുപത് സാക്ഷികളും നാൽപ്പത് തൊണ്ടിമുതലുകളുമാണ് ഉള്ളത്. സൽമാ ബീവിയോട് afan വൈരാഗ്യമുണ്ടായിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. കടവും അഫാനോട് കടക്കാർ പണം തിരികെ ചോദിച്ചതിലുമുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. കടം വീട്ടാൻ സഹായിക്കാതിരുന്നതും അമ്മയെയും തന്നെയും കുറ്റപ്പെടുത്തിയതും പരിഹസിച്ചതുമാണ് പിതൃമാതാവായ സൽമാ ബീവിയെ കൊലപ്പെടുത്താനുള്ള കാരണം. കുടുംബവും കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചില്ല. ഇവരുടെ കൈവശം രണ്ട് സ്വർണമാല ഉണ്ടായിരുന്നെന്നും പിന്നീട് ഒന്ന് കാണാതായെന്നും afan പറയുന്നു. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തെന്നും മനസ്സിലായതോടുകൂടിയാണ് വൈരാഗ്യം തോന്നിയതെന്നും afan മുമ്പ് പോലീസിനോട് പറഞ്ഞിരുന്നു.